Welcome back to House of Football. Let's talk about La Liga refereeing. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റയൽ മാഡ്രിഡ് അൽമേറിയ മത്സരത്തിൽ നടന്ന കാര്യത്തെക്കുറിച്ച് എല്ലാവരും തന്നെ അറിഞ്ഞ കാര്യമാണ്. It was a robbery. അതിനെ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. അതിനകത്ത് നടന്ന പല ഡിസിഷൻസും അൽമേറിയയ്ക്ക് എതിരായിട്ടാണ് പോയത്. അതിനെക്കുറിച്ച് ചൂടേറിയ ചർച്ചകളും വിവാദങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെറാർഡ് റൊമേറോ അദ്ദേഹം വാറിന്റെ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തേക്ക് വിട്ടു. അപ്പോൾ ഇതെങ്ങനെയാണ് ജെറാർഡ് റൊമേറോനെ പോലെ ഒരു, എന്താ പറയുക, സ്ട്രീമിംഗ് ജേർണലിസ്റ്റിനൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ളത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് കണക്ഷൻസ് ഉണ്ടായിട്ടായിരിക്കണമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ റെഫറിങ് കമ്മിറ്റി പറയുന്ന പോലെ അതെങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാവി റയൽ മാഡ്രിഡിനെതിരെ റെഫറിങ് ആനുകൂല്യം കിട്ടിയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ റയൽ മാഡ്രിഡ് TV, അവരുടെ ഒഫീഷ്യൽ ഇൻഹൗസ് മീഡിയ ഇതാണ്. അപ്പോൾ അവർ വന്നിട്ട് നെഗ്രേരിയ കേസ് എടുത്തിട്ടു. അപ്പോൾ ചാവി 600 മത്സരങ്ങൾ ബാർസലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, 600 മത്സരങ്ങളിലും സസ്പീഷൻ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാണ് ഇപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ പേരിൽ. ഇപ്പോൾ എനിവേ, ഇതിനകത്ത് രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡ് TV അവർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങൾക്ക് മുമ്പ് അവർ റെഫറിമാരെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ ഇറക്കാറുണ്ട്. ഇപ്പോൾ ചില റെഫറിമാർ ഈ പറയുന്ന പോലെ നമ്മുടെ ടീമിന് അനുകൂലമല്ലാത്ത ഡിസിഷൻസ് ഒത്തിരി എടുക്കുന്ന റെഫറിമാരാണെങ്കിൽ നമ്മൾ അവരെ പറ്റിയൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ചെൽസി ഫാൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന പോലെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഏത് ഫാൻ ബേസിനോട് ചോദിച്ചു കഴിഞ്ഞാലും ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് പറയുന്ന പോലെ റയൽ മാഡ്രിഡിനെ ടാർഗറ്റ് ചെയ്ത് ഏതെങ്കിലും റെഫറി ഡിസിഷൻസ് വിധിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുള്ള റെഫറിമാർക്കെതിരെയൊക്കെ റയൽ മാഡ്രിഡ് TVയിൽ അവർ ചെയ്ത റെഫറിങ് ഡിസിഷൻസിനെയൊക്കെ അവർ കമ്പയർ ചെയ്തിട്ട് വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ 11 മിനിറ്റ് വീഡിയോ ഇറക്കിയിട്ടുള്ള ഒരാളായിരുന്നു കഴിഞ്ഞ ദിവസം വാർ റെഫറി ആയിട്ടിരുന്നത്, അലഹാന്ദ്രോ ജോസെ ഹെർണാണ്ടസ് ഹെർണാണ്ടസ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ 11 മിനിറ്റിന്റെ ഒരു വീഡിയോ മുമ്പ് റയൽ മാഡ്രിഡ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് റെഫറിങ് കമ്മിറ്റി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൽ മാഡ്രിഡ് ഈ ചെയ്യുന്നത് അവർ ശരിക്കും പറഞ്ഞാൽ റെഫറിമാരെ പ്രഷർ ചെയ്യാനുള്ള ടാക്ടിക്സ് ആയിട്ടാണ് ഇവർ ചെയ്യുന്നത്. ലോകത്ത് വേറൊരു ക്ലബ്ബും ചെയ്യുന്നില്ല, അവരെ നിർത്തണം എന്നുള്ള രീതിയിലൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ റയലിന്റെ പ്രഷർ ടാക്ടിക്സ് വർക്കായതുകൊണ്ടായിരിക്കും അപ്പോൾ ആ മൂന്ന് ഡിസിഷൻസും ആ മത്സരത്തിൽ വന്നത് ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ ആനുകൂല്യം കിട്ടിയത് റയലിനാണ്. അവർക്ക് 3 പോയിന്റ് കിട്ടി. അതേസമയം തന്നെ ഒന്നും കിട്ടാതെ പോകേണ്ടി വന്നത് അൽമേരിയക്കാണ്. ഇപ്പം എന്തായാലും ലാലിഗയിലെ റെഫറിങ്ങിനെ പറ്റി ജനറലി പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇവർ വലിയ ടീമുകൾക്ക് വരുമ്പോൾ ആനുകൂല്യം കൊടുക്കാറുണ്ട്. അതിപ്പോൾ റയൽ ആയിക്കോട്ടെ, ബാർസലോണ ആയിക്കോട്ടെ, ഇടയ്ക്കൊക്കെ ലാലിഗ മത്സരങ്ങൾ ഇവരുടെ കാണുവാണെങ്കിൽ പലപ്പോഴും പല റെഫറിങ് ഡിസിഷൻസും ഈ പറയുന്ന പോലെ ഇവരുടെ വലിപ്പം നോക്കി അവർക്ക് ആനുകൂല്യം കിട്ടാറുണ്ട്. അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അതേസമയം ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ അവിടെയും റെഫറിങ് ഡിസിഷൻസൊക്കെ ഷിറ്റാണെങ്കിലും ചില സമയത്ത് വലിയ ടീമോ ചെറിയ ടീമോ എന്നുള്ള അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ചില സമയത്ത് ചെറിയ ടീമുകൾക്കാണെങ്കിലും ആനുകൂല്യം കിട്ടാറുണ്ട്. അതിനെപ്പറ്റി പലപ്പോഴും കംപ്ലയിൻറ്റ് ചെയ്യുന്നതും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഈ പറയുന്ന ഒരു വ്യത്യാസം എന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ ലാലിഗയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടെയുള്ള ടൈം വേസ്റ്റിങ്ങും അതുപോലെ തന്നെ സിമുലേഷനും. ഈ സംഭവം ലാലിഗയിൽ ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് 2 കൊല്ലം മുമ്പ് പെല്ലഗ്രീനി തന്നെ പറഞ്ഞിട്ടുണ്ട്, it's A disgrace, കാരണം ഏറ്റവും സ്ലോവസ്റ്റ് ലീഗ് പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ് ലാലിഗ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം ഒത്തിരി സിമുലേഷൻസ് ഉണ്ട്, ഒത്തിരി പ്ലേ ആക്ടിങ് ഉണ്ട്, അങ്ങനെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. ഒരു ഫ്രീ കിക്ക് എടുക്കാൻ തന്നെ ഒത്തിരി സമയം എടുക്കും, അങ്ങനെ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ടീം തോറ്റു, അതായിരുന്നു അന്ന് അദ്ദേഹം പറയാനുള്ളൊരു കാര്യം. അതുപോലെ പൊതുവെ ലാലിഗ മത്സരങ്ങൾ കാണുമ്പോൾ നമുക്കത് അങ്ങനെ ഒരു സംഭവം കാണാം. ഇപ്പോൾ എനിവേ, ഇത് തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്, ഇത് ടാക്ടിക്സ് ആണ്. That's purely tactics. Time wasting എന്ന് പറഞ്ഞ ടാക്ടിക്സ് ആണ്. ആക്ച്വലി എൻ്റെ ടീമാണത് ചെയ്യുന്നെങ്കിൽ, ഇപ്പോൾ എൻ്റെ ടീം ജയിച്ചിരിക്കുകയാണ്, വലിയ ടീമിനെതിരെയൊക്കെ ഈ പറയുന്ന പോലെ ടൈം വേസ്റ്റിങ്ങും സിമുലേഷനൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്യും. അതേസമയം തന്നെ നമ്മുടെ എതിരെ നിൽക്കുന്ന ടീമാണ് നമ്മൾ തോറ്റിരിക്കുന്ന സമയത്താണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത്ര എൻജോയബിൾ ആയിട്ട് തോന്നില്ല. അതുപോലെ തന്നെ ന്യൂട്രൽ മത്സരങ്ങൾ വെറുതെ ഇരുന്ന് നമ്മൾ കാണുമ്പോഴാണെങ്കിലും നമുക്ക് ആ മത്സരം എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒത്തിരി ബ്രേക്സ് ഉണ്ടാവും, കളി ഭയങ്കര സ്ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഒത്തിരി നാളായിട്ട് ലാലിഗയിൽ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.